നമ്മളെല്ലാവരും ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദ്റിനെ ആഗ്രഹിച്ചിരിക്കുകയാണ്. അവസാനത്തെ പത്തിൽ അതിനെ പ്രതീക്ഷിക്കുവാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഏത് രാത്രിയായിരിക്കും ലൈലത്തുൽ ഖദ്ർ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. അത് നിങ്ങൾക്ക് ഹൈറായിരിക്കുമെന്നാണ് തങ്ങൾ പറഞ്ഞത്. എന്നാൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ ആ ലൈലത്തുൽ ഖദ്ർ ഉണ്ടാകുന്ന രാത്രിക്ക് ചില അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തക്കൂനു സമാഉ ഫിഹ സോഫിയ, ഒന്നാമതായി ആ രാത്രിയിൽ ആകാശം നല്ല തെളിമയാർന്നതായിരിക്കും. ലാ നുജൂമ ഫിഹ വല ശുഹബ്, ആ രാത്രിയിൽ നക്ഷത്രങ്ങളും മറ്റുമൊന്നും ഉണ്ടാവുകയില്ല. മാത്രമല്ല ഹാറത്തം വല ബാരിത, കഠിനമായ ചൂടോ തണുപ്പോ ആ രാത്രിക്കുണ്ടാവുകയില്ല. സന്തുലിതമായ അവസ്ഥയായിരിക്കും. മാത്രമല്ല യക്കൂനുൽ ഖമറു ഫിഹ കശിഖി ജുഫിന, ആ രാത്രിയിൽ ഉദിക്കുന്ന ചന്ദ്രൻ അതൊരു പാത്രത്തിൻ്റെ ഒരു ഭാഗം പോലെ വട്ടത്തിന് വ്യക്തമായി കാണാൻ കഴിയും. പിറ്റേന്ന് പ്രഭാതമാകുമ്പോൾ ഉദിക്കുന്ന സൂര്യന് ലാ ശുആ ലഹ, അതിന് കിരണങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് കാണാം. മാത്രമല്ല ആ രാത്രി ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന മുഅ്മിനീങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് പ്രത്യേകമായൊരു സക്കീനത്ത്, സന്തോഷവും സമാധാനവും ഉണ്ടാകും. അവർ ആത്മാക്കൾക്ക് നിർവൃതിയുണ്ടാകും. ഇതൊക്കെയാണ് ലൈലത്തുൽ ഖദ്റിന്റെ അടയാളമായി മഹത്തുക്കൾ പറയുന്നത്. ഏതായാലും ഒരു രാത്രി നമ്മൾ ഇതിനെ പ്രതീക്ഷിച്ചിരുന്നാൽ അന്ന് അള്ളാഹുവിൻ്റെ മലക്കുകൾ ലൈലത്തുൽ ഖദ്റുമായി വരാത്ത രാത്രിയാണെങ്കിൽ പോലും നമുക്കതിൻ്റെ പ്രതിഫലം വ്യക്തമായി കിട്ടുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.